അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ ആത്മീയ കച്ചവടം ദീർഘമായ പ്രാർത്ഥനകളൊക്കെ ചെയ്തിട്ട് എന്ത് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്? ദൈവത്തെ ഒന്ന് വഴിക്ക് കൊണ്ടുവരാം, മാനസാന്തരപ്പെടുത്താം. നമ്മൾ എന്തിനു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്? ദൈവത്തെ മാനസാന്തരപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? കർത്താവെ, ഈ കാര്യം സാധിച്ചു തരണേ എന്ന് പറയുമ്പോഴത്തേക്കും നിരന്തരം അത് പറയണത് എന്തുകൊണ്ടാ? ഒന്നുകിൽ ഇയാൾ പൊട്ടനാ, അല്ലെങ്കിൽ ഓർമ്മക്കുറവുള്ള ആളാ. അതുകൊണ്ടാണ് പിന്നെ പിന്നെ പറയുന്നത്. ഒരു കാര്യം തന്നെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാ? നിർവ്യാജമായിട്ട് ചേട്ടൻ ഉത്തരം പറഞ്ഞു. ഒരു കാര്യം നിരന്തരം ഓർമ്മിപ്പിക്കുന്ന ആരോടാ? ഓർമ്മയുള്ള ആളോടാണോ ഓർമ്മക്കേടുള്ള ആളോട്? ഏ ഓർമ്മയുള്ള ആളോട് സ്ഥിരം പറയൂ, പിന്നെ പിന്നെ അത് തന്നെ പറയൂ. അപ്പൊ അയാൾക്ക് ദേഷ്യം വരില്ലേ? ഒരു കുട്ടി കുട്ടിയോട് കുട്ടി അപ്പനോട് പറയുകയാണ്, അപ്പൊ ഒരു പേന വേണം. അപ്പം പറഞ്ഞു വാങ്ങിത്തരാം. അപ്പൊ അദ്ദേഹം ചോദിച്ചു പോലെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് അപ്പൊ പേന. അപ്പം പറഞ്ഞു വാങ്ങിക്കാം. അപ്പൊ ചായ കുടിച്ചിട്ടിരിക്കുന്നു കുട്ടി പിന്നെ ചെന്ന് പറഞ്ഞു, അപ്പൊ പേന വൈകിട്ട് കൊണ്ടുവരാ. അപ്പം വീട്ടിന് പുറത്തേക്ക് ഇറങ്ങുമ്പോ കുട്ടി ഇവിടെ അപ്പ പേന. ഇപ്പൊ ഇയാൾക്ക് എന്ത് തോന്നും? ചേട്ടാ, ഇത് ശല്യമായിട്ടാണ് തോന്നുന്നത്, വിശ്വാസമായിട്ടാണോ തോന്നുന്നത്? വിശ്വാസമാണോ വിശ്വാസക്കേടാണോ ഇത്? നമ്മളൊരു കാര്യം ദൈവം, നമ്മൾ എന്തിനാണ് ദൈവത്തോട് കാര്യങ്ങൾ ചോദിക്കുന്നത്? എണ്ണൂറ് കോടി മനുഷ്യരുടെ എല്ലാ ജീവിതാവശ്യങ്ങളിലും ഇടപെടുന്ന ഒരാളാണ് ദൈവം, ആണോ? അവരൊക്കെ പ്രാർത്ഥിക്കുന്നവരാണോ? അതിൽ നിരീശ്വരവാദികളുണ്ട്, അന്യ അജ്ഞേതവാദികളുണ്ട്, മറ്റു മതവിശ്വാസങ്ങളുള്ളവരുണ്ട്, വിഗ്രഹാരാധകരുണ്ട്, ആഭിചാരം ചെയ്യുന്നവരുണ്ട്, പല പ്രവൃത്തിയിൽ ഏർപ്പെടുന്നവരുണ്ട്, ദുഷ്ടന്മാരും ശിഷ്ടന്മാരും. ദൈവം അങ്ങനെയല്ല, ദുഷ്ടന്റെ മേലും ശിഷ്ടന്റെ മേലും മഴ പെയ്യിക്കുകയും നീതിമാന്റെ മേലും നീതിരഹിതന്റെ മേലും സൂര്യൻ ഉദിപ്പിക്കുകയും ചെയ്യുന്ന ദൈവം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്തിനാ കാര്യം കാണാൻ പ്രാർത്ഥിക്കുന്നത്? നമ്മൾ കാര്യം കാണാൻ പ്രാർത്ഥിക്കുന്നത് എന്റെ ജീവിതത്തിൽ എന്റെ ജീവിതത്തിന്റെ നിയന്താവായി നീ മാത്രമേ ഉള്ളൂ എന്ന് പറയാനാണ്. ഇപ്പോ വിവാഹിതയല്ലേ, ഭർത്താവില്ലേ, ഒരു സാരി മേടിച്ചുതരാൻ ഭർത്താവിനോട് പറയും. ഏ ഭർത്താവ് എന്ത് പറയും? നിനക്ക് ഈ ഒരു വിചാരമുള്ളതെന്ന് പറയും ഇല്ലേ? മരുന്ന് ഞാൻ പറഞ്ഞുതരാം, ഒരൊറ്റ വാക്കുകൊണ്ട് ഈ ആളെ ഇക്ഷ വരപ്പിച്ചു തരാം. എനിക്ക് നിങ്ങളോടല്ലേ പറയാൻ പറ്റൂ, എനിക്ക് നിങ്ങളല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു നോക്കി പണി മാറിയില്ലേ? ഒരൊറ്റ ട്രിക്കാ.
അപ്പൊ ദൈവത്തിനോട് നമ്മളൊരു കാര്യം പറയുന്നത്, ഈ കാര്യം നടത്താനുള്ള മൂന്ന് കാര്യങ്ങളാണ് ദൈവം നമുക്ക് തന്നിട്ടുള്ളത്. നമുക്ക് കഴിവ് തന്നിട്ടുണ്ട്, എക്സലൻസ് തന്നിട്ടുണ്ട്, പിന്നെ അതിനുള്ള ശക്തി, പ്രവർത്തിക്കാനുള്ള ക്രിയശേഷി തന്നിട്ടുണ്ട്, അവസരം തന്നിട്ടുണ്ട്. ദൈവം നമുക്ക് നേരത്തെ നൽകിയിട്ടുണ്ട്. പണം ഉണ്ടായാൽ നമ്മൾ പ്രാർത്ഥിക്കണോ പണിയെടുക്കണോ? പണിയെടുക്കണം. കാരണം കറൻസി അവിടെ അടിക്കുന്നില്ല, അതുകൊണ്ടാണ്. കറൻസി നമ്മുടെ ഏർപ്പാടാണ് അല്ലേ? നമ്മൾ പ്രാർത്ഥിച്ചാൽ ഡോളറിന്റെ വില കുറയോ? ഇല്ല. കേന്ദ്ര നയം മാറ്റണം, വേറൊരു മാർഗമില്ല, പണി തന്നെ എടുക്കണം. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമുക്ക് പ്രാർത്ഥിക്കുന്നതിന്റെ അടിസ്ഥാനപരമായ കാര്യം എന്റെ ജീവിതത്തിന്റെ നിയന്താവാണ് നീയെന്ന് ഏറ്റുപറയുക. എന്റെ ജീവിതാവശ്യങ്ങൾ മുഴുവൻ നിറവേറ്റുന്നവൻ, എന്നെ ജീവിപ്പിക്കുന്നത് നീയാണെന്ന് ഏറ്റുപറയുക. അത് വിശ്വാസത്തിന്റെ ഏറ്റുപറച്ചിട്ടുണ്ട്. രണ്ടാമത്, നമ്മൾ സാധാരണ എന്ത് കിട്ടിയാലും ആരുടെ കഴിവായിട്ട് പറയാം? നമ്മള് ജോലി ചെയ്ത് കാശ് കിട്ടിയാൽ നമ്മൾ പറയും, കഷ്ടപ്പെട്ട് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ മുതലാണ് എന്ന് പറയും. ഉടമാവകാശം. വിശ്വസിക്കുന്ന ഒരാൾ, പ്രാർത്ഥിക്കുന്ന ഒരാൾ, ദൈവത്തോട് പ്രാർത്ഥിച്ച ഒരാളാണെങ്കിൽ അയാൾക്ക് പറയാൻ പറ്റിയത് എന്റെയാണെന്ന്. നമ്മൾ വണ്ടിമേലും വീട്ടിലൊക്കെ വാതിക്കലൊക്കെ എഴുതി വയ്ക്കും, ദൈവഭവനം കർത്താവിന്റെ ദാനം എന്നൊക്കെ എഴുതി വയ്ക്കും. ആ വണ്ടിയിൽ വേറെ ആൾ കയറാൻ ചോദിക്കണം, അപ്പൊ അറിയാം ദാനത്തിന്റെ മഹത്വം. നമ്മുടെ വീട്ടിൽ വേറൊരാൾ വന്ന് ഒരു കിടപ്പാടമില്ലാത്ത നമ്മൾ കയറ്റി കൊടുത്തു. കർത്താവ് പറഞ്ഞല്ലോ, പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം കൊടുക്കുക എന്നല്ല. അതിപ്പോ നമ്മൾ ചെയ്യുന്നുണ്ട്. വീട് വെച്ചിട്ട് താക്കോല് ദാനമൊക്കെ നടത്തുന്നുണ്ട്. ഒരു വീട് വെച്ച് കൊടുക്കും, എന്നിട്ട് ഈ താക്കോല് പിടിച്ചിട്ട് കൊടുക്കുന്ന ആള് ഇയാള് ജീവിതകാലം മുഴുവൻ, ഞങ്ങളുടെ നാട്ടിലങ്ങനെ പറച്ചിലുണ്ട്, പള്ളി വീട് വെച്ചു കൊടുത്ത വക്കച്ചേട്ടൻ, അയാളുടെ മകൻ വലിയ ഉദ്യോഗസ്ഥനായി അവസാനം നാട് വിട്ടു. എന്തെന്നറിയാമോ, നാട്ടിൽ ജീവിക്കാൻ നിവൃത്തിയില്ല. ഇയാളെ പരിചയപ്പെടുത്തുന്ന പള്ളി വീട് വെച്ചു കൊടുത്ത വക്കച്ചേട്ടൻ വന്ന. അങ്ങനെയാണ് ആളുകളെ നമ്മൾ കൊല്ലണത്. നമ്മൾ പുസ്തകമൊക്കെ വിതരണം ചെയ്യും സ്കൂൾ തുറക്കുമ്പോൾ. എന്നിട്ടിങ്ങനെ കുട്ടികളൊക്കെ പേര് വിളിച്ച് വീട്ടുകാരൊക്കെ വിളിച്ച് നിർത്തും. അപ്പൊ ഈ കുട്ടി വീട്ടുപേര് പറഞ്ഞു നമുക്ക് കയറുമ്പോ അപ്പന് അഭിമാനം, അമ്മയ്ക്ക് അഭിമാനം അല്ലേ? ഒരാളെ തെണ്ടിയാക്കാൻ വലിയ എളുപ്പമാണ്, ഒരാളെ അതിൽ നിന്ന് വിമോചിപ്പിക്കാൻ വലിയ പാടാണ്. അപ്പോ പ്രാർത്ഥിച്ചൊരു കാര്യം നമ്മൾ കിട്ടുമെന്ന് വരുന്നതിന്റെ ഒരു കാര്യം ഇതാണ്, ഇത് എന്റേതല്ല, ഇതെനിക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ദൈവം എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നതാണ് എന്ന ബോധ്യം നിങ്ങളുടെ അധ്വാന ഫലത്തിൽ പോലും ചേർത്ത് വെക്കാൻ പ്രാർത്ഥനയ്ക്ക് വരും. അങ്ങനെയാണെങ്കിൽ നല്ലതാണ്. നമ്മളുള്ളതൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നവരാണോ, ഇല്ലാത്തതിന് വേണ്ടി ആർത്തി പിടിച്ചുകൊണ്ടിരിക്കുന്നവരാണോ?